ഗൈസ്, അങ്ങനെ നമുക്കൊരു മിനി വ്ളോഗ് കണ്ടാലോ? അപ്പോൾ നമുക്ക് ഓച്ചിറ വരെ പോകണമായിരുന്നു. അപ്പോൾ നമ്മുടെ വീടിന്റെ വാതിൽക്കൽ നിന്ന് തന്നെ നമുക്കൊരു ഓട്ടോ കിട്ടി. അപ്പോൾ നമ്മളതിൽ കയറി ഓച്ചിറ പോയി. ഓച്ചിറ പോയി എന്തിനാണെന്നറിയാമോ? നമ്മൾ പളനി പോകുന്നതിന് വേണ്ടി കാപ്പും മാലയൊക്കെ ഇടണമായിരുന്നു. അപ്പോൾ ഓച്ചിറ അമ്പലത്തിൽ നിന്ന് പൂജിച്ച് മേടിച്ചാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കടയിൽ കയറി അവർ നമ്മുടെ കൈയുടെ അളവൊക്കെ എടുത്തു, സൈസായ കാപ്പ് തന്നു, മാല തന്നു. നമ്മളതെല്ലാം വാങ്ങിച്ചു അമ്പലത്തിൽ കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞപ്പം അത് പൂജിച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്നു. അപ്പം ഇങ്ങനെ അങ്ങനെ ഇരുന്നപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ പൂജിച്ച് തന്നു, നമ്മുടെ കൈക്ക് ഇട്ട് തന്നു. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചു. പിന്നെ അവിടെ ഒരുപാട് അമ്പലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ അമ്പലത്തിലെല്ലാം തൊഴുതു. അപ്പോൾ അവിടെ അമ്പലമല്ല, ആൽത്തറയാണ്. അപ്പോൾ ഓച്ചിറ പരബ്രഹ്മമൂർത്തി എന്ന് പറയും. അപ്പോൾ നമ്മുടെ പാദമുദ്ര എന്ന സിനിമയൊക്കെ നമ്മുടെ ഈ അമ്പലത്തിൽ വെച്ചാണ് നടന്നത്. നമ്മുടെ മോഹൻലാൽ സാറൊക്കെ വന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെയാണ് അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുമെന്നും പറഞ്ഞ് പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ പാദമുദ്ര സിനിമയായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിലെല്ലാം തൊഴുതു. അത് കഴിഞ്ഞൊരു കാവടി ഉണ്ടായിരുന്നു, അവർക്ക് പൈസയൊക്കെ കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഉരുളിച്ചയൊക്കെ നടത്തി. അങ്ങനെ നമ്മൾ അമ്പലങ്ങളിലെല്ലാം തൊഴുതു. അത് കഴിഞ്ഞ് വെളിയിലൊക്കെ അമ്പലം ഉണ്ടായിരുന്നു, അവിടെയും പോയി എല്ലാം തൊഴുതു. ഒക്കെ കഴിഞ്ഞപ്പം നമുക്ക് പിന്നെ കായംകുളം വരെ പോകണമായിരുന്നു. അപ്പം നമ്മൾ അമ്പലത്തിൽ നിന്ന് വെളിയിലോട്ട് വന്നപ്പം അവിടെ ഒരു ഓട്ടോറിക്ഷ കിട്ടി. നമ്മളതേ കയറി കായംകുളത്ത് ചെന്നു. അപ്പോൾ കായംകുളത്ത് ചെന്നപ്പം നമ്മൾ കിസ്വയുടെ ഒരു ഷോപ്പ് കണ്ടു, അവിടെ കയറി. അപ്പോൾ അവിടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മേക്കപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിന്റെ ഒരു ലോങ് വീഡിയോ ഇടുന്നുണ്ട്, നമ്മൾ വാങ്ങിച്ചതിന്റെയൊക്കെ. അങ്ങനെ നമ്മൾ അതെല്ലാം വാങ്ങിച്ചു. തിരിച്ച് നമ്മൾ ബസ്സിനാണ് വന്നത്. അപ്പോൾ ബസ്സിന് വന്നു, നമ്മൾ ജംഗ്ഷനിലിറങ്ങി. അപ്പം അവിടെ നിന്നൊരു നാരങ്ങ വെള്ളമൊക്കെ വാങ്ങിച്ചു കുടിച്ചു. അത് കഴിഞ്ഞപ്പം നമുക്കൊരു ഓട്ടോറിക്ഷയൊക്കെ കിട്ടി. അതിൽ കയറി നമ്മളിങ്ങനെ വന്നപ്പം ചൂട് കപ്പലണ്ടി കണ്ടു, അതും വാങ്ങിച്ചു. അങ്ങനെ നമ്മുടെ വ്ളോഗ് അവിടെ അവസാനിച്ചു.